ഓം ശാന്തി. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾക്ക് ബാബയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അദ്വൈത മതത്തിലൂടെ നടന്ന് കലിയുഗി മനുഷ്യരെ സത്യയുഗി ദേവതയാക്കുവാനുള്ള ശ്രേഷ്ഠ കർത്തവ്യം ചെയ്യണം. ചോദ്യം: എല്ലാ മനുഷ്യരും ദുഃഖിതരായി മാറുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ മുഖ്യ കാരണം എന്താണ്? ഉത്തരം: രാവണൻ എല്ലാവർക്കും ശാപം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ദുഃഖിതരായി മാറിയിരിക്കുന്നത്. ബാബ സമ്പത്ത് നൽകി, രാവണൻ ശാപം നൽകി. ഇതുപോലും ലോകത്തിന് അറിയുകയില്ല. ബാബ സമ്പത്ത് നൽകിയപ്പോഴാണ് ഭാരതവാസികൾ ഇത്രയും സുഖിയായ സ്വർഗത്തിൻ്റെ അധികാരിയായി മാറിയത്, പൂജ്യരായത്. ശപിക്കപ്പെടുന്നതിലൂടെ പൂജാരിയായി മാറുന്നു. നിങ്ങൾ പ്രജാപിത ബ്രഹ്മാവിൻ്റെ കുട്ടികളാണ്, ബ്രാഹ്മണരും ബ്രാഹ്മണിയും. നിങ്ങൾ കുട്ടികൾക്കറിയാം, ബാബ എപ്പോഴാണോ വരുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ബ്രഹ്മ, വിഷ്ണു, ശങ്കരനും വേണം. പരിധിയില്ലാത്ത ബാബയിൽ നിന്നും തീർച്ചയായും സമ്പത്ത് ലഭിക്കുന്നു. ബാബ പകുതി കൽപ്പത്തേക്ക് വന്ന് സമ്പത്ത് നൽകുന്നു. പിന്നീട് രാവണൻ വന്ന് ശാപം നൽകുന്നു. ഭാരതവാസികൾ സുഖികളായിരുന്നു. ഇന്നലെ ഭാരതത്തിൽ ഈ ലക്ഷ്മിനാരായണന്റെ രാജ്യമായിരുന്നു. ബാബ നമ്മെ സ്വച്ഛ ബുദ്ധിയുള്ളവരാക്കി മാറ്റുന്നുവെന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കി. രാവണൻ മ്ലേച്ഛ ബുദ്ധിയുള്ളവരാക്കി മാറ്റുന്നു. സത്യയുഗത്തിൽ പവിത്രമാണ്, ഇവിടെ അപവിത്രമാണ്. കലിയുഗി മനുഷ്യരെ നിങ്ങൾ സത്യയുഗി ദേവതയാക്കുന്നു. അഥവാ ശാന്തിധാമിൻ്റെയും ബ്രഹ്മാണ്ടത്തിൻ്റെയും വിശ്വത്തിൻ്റെയും അധികാരിയാക്കി മാറ്റുന്നു. ഇവിടെയാണെങ്കിൽ തീർച്ചയായിട്ടും കർമ്മം ചെയ്യേണ്ടതുണ്ട്. അത് സ്വീറ്റ് സൈലൻസ് ഹോമാണ്. ഇപ്പോൾ നിങ്ങൾ കുട്ടികൾ യോഗ്യരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്യം കൃത്യമായി മുന്നിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ കുട്ടികൾ യോഗബലമുള്ളവരാണ്, അവർ ബാഹുബലമുള്ളവരാണ്. നിങ്ങളും യുദ്ധമൈതാനത്തിലാണ്. പക്ഷേ നിങ്ങൾ ഡബിൾ അഹിംസകരാണ്, അവർ ഹിംസകരാണ്. നിങ്ങൾക്കല്ലാതെ വേറെ ആർക്കും ബാബയോട് പ്രീതിയില്ല. പ്രിയതമന് പ്രിയതമയോട് പ്രീതിയുണ്ടല്ലോ. നിങ്ങളെല്ലാവരും പ്രിയതമനായ എൻ്റെ പ്രിയതമകളാണ്. ആരാണോ ബാബയുടെ സഹായിയായി മാറി സർവീസ് ചെയ്യുന്നത് അവരുടെ മാലയാണ് ഉണ്ടാക്കുന്നത്. ആരാണോ മുഴുവൻ ചക്രത്തിൽ വന്ന് പൂജ്യനും പൂജാരിയുമാകുന്നത് അവരുടെ ഓർമ്മ ചിഹ്നമാണത്. നിങ്ങൾ പൂജ്യനിൽ നിന്നും പൂജാരിയായി മാറുമ്പോൾ പിന്നീട് നിങ്ങളുടെ മാലയെ ഇരുന്ന് പൂജിക്കുന്നു. പഠിപ്പിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ പരീക്ഷയിൽ തോറ്റുപോകും. പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സന്തോഷവുമുണ്ടാകും. അഥവാ വികാരത്തിൽ വീണാൽ പിന്നെ ബാക്കി ഇതെല്ലാം മറന്നുപോകും. ആത്മാവ് എപ്പോഴാണോ പവിത്ര സ്വർണമാകുന്നത് അപ്പോൾ അതിൽ നല്ല രീതിയിൽ ധാരണ ഉണ്ടാകും. സ്വർണപാത്രമുണ്ടാക്കുന്നത് പവിത്രമായ സ്വർണത്തിലാണ്. പരിധിയില്ലാത്ത ബാബ പറയുന്നു, ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നും ഈ അന്തിമ ജന്മം എനിക്ക് വേണ്ടി പവിത്രമാകൂ.
ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്ന്, വിജയമാലയിൽ വരുന്നതിനു വേണ്ടി ബാബയുടെ സഹായിയായി മാറി സർവീസ് ചെയ്യണം. ഒരു പ്രിയതമനുമായി സത്യമായ പ്രീതി വെക്കണം. ഒന്നിനെ മാത്രം ഓർമ്മിക്കണം. രണ്ടാമത്തെ പോയിന്റ്, തന്റെ കൃത്യമായ ലക്ഷ്യത്തെ മുന്നിൽ വെച്ച് പൂർണ്ണമായ പുരുഷാർത്ഥം ചെയ്യണം. ഡബിൾ അഹിംസകരായി മാറി മനുഷ്യനെ ദേവതയാക്കുവാനുള്ള ശ്രേഷ്ഠ കർത്തവ്യം ചെയ്തുകൊണ്ടിരിക്കണം. വരദാനം: വിജയിയായി മാറുന്നതിന്റെ ലഹരി ലഹരിയിലൂടെ സദാ ഹർഷിതരായി ഇരുന്നു കൊണ്ട് സർവ ആകർഷണങ്ങളിൽ നിന്നും മുക്തമാകുന്നവരായി ഭവിക്കൂ. വിജയരത്നങ്ങളുടെ ഓർമ്മച്ചിഹ്നമായാണ് ബാബയുടെ കഴുത്തിലെ മാലയ്ക്ക് ഇപ്പോഴും പൂജ ലഭിക്കുന്നത്. അതിനാൽ സദാ ഈ ലഹരിയുണ്ടാകണം. നമ്മൾ ബാബയുടെ കഴുത്തിലെ മാലയാണ്. നമ്മൾ വിശ്വത്തിന്റെ അധികാരിയുടെ മക്കളാണ്. നമുക്ക് എന്താണോ ലഭിച്ചത് അത് മറ്റാർക്കും ലഭിക്കുകയില്ല. ഈ ലഹരിയും സന്തോഷവും സ്ഥായിയായി നിൽക്കുകയാണെങ്കിൽ ഏതു പ്രകാരത്തിലുമുള്ള ആകർഷണങ്ങളിൽ നിന്നും ഉപരിയായി നിൽക്കാനാകും. ആരാണോ സദാ വിജയികൾ അവർ സദാ ഹർഷിതമായിരിക്കുകയും ഒരേയൊരു ബാബയുടെ ഓർമ്മയിൽ മാത്രം ആകർഷിതമാവുകയും ആകർഷിതരായി ഇരിക്കുകയും ചെയ്യും. സ്ലോഗൻ: ഒരേയൊരു ബാബയുടെ ഓർമ്മയിൽ മുഴുകുക എന്നാൽ ഏകാന്തവാസിയാവുക എന്നാണ് അർത്ഥം. അച്ഛാ, ഓം ശാന്തി.